ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് സാരിയുടെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേരായി ചോദിക്കുന്നത് വിചിത്ര സിൽക്കിന്റെ സാരി കൊണ്ടുവന്നില്ലേ ചേച്ചി എന്ന്. അപ്പൊ ഇന്ന് സാരിയുടെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർ ഫോർട്ടി എന്നൊരു അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ള വിചിത്ര സിൽക്ക് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി സാരിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വിചിത്ര സിൽക്കിൽ ടു സൈഡും ബോർഡറൊക്കെ വന്നിട്ട്, അതായത് വൺ സൈഡിൽ കുറച്ചുകൂടെ വീതിയുള്ള ബോർഡറും കണ്ടോ, ക്ലോസർ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. വൺ സൈഡിൽ കുറച്ചുകൂടെ വീതിയുള്ള ബോർഡറും ഈ സൈഡിൽ കുറച്ച് വീതി കുറഞ്ഞ ബോർഡറുമാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്, നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കുമാണ്. വിചിത്ര സിൽക്കിൽ ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഫോയിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. നമുക്ക് അത്യാവശ്യം അടിപൊളിയായിട്ട് ഒരു പാർട്ടി വെയറൊക്കെ നമുക്ക് ഇപ്പം ഒരു ഫോർ ഫോർട്ടിയുടെ റേഞ്ച് ഒന്നും അല്ല കേട്ടോ ഇത് തോന്നുന്നത്, നല്ല റേറ്റ് തോന്നിക്കും. കാരണം അത്രയ്ക്കും നല്ലൊരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ ഫോയിൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ക്ലോസർ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഡിസൈൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാം കേട്ടോ. നമുക്കിതിൽ വിത്ത് ബ്ലൗസ് അല്ല, ബ്ലൗസ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ സെയിം കളർ ബ്ലൗസ് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് ഫോർ ഫോർട്ടി ആണ്. അടുത്ത കളർ ഷെയ്ഡാണ്. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഓനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ക്ലോസർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു ഓനിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിലും ഈ ഫോയിൽ പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഫോയിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരു മാരേജിനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കാരണം കാരണം അത്രയും നല്ല ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്ത് ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടേ യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഒരു നല്ല റേറ്റും തോന്നിക്കും കേട്ടോ. നമുക്ക് ഈ റേറ്റ് ആണെന്ന് പറയത്തേ ഇല്ല കേട്ടോ. അത്രയും നല്ല റേറ്റും തോന്നിക്കും. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ലൊരു ഒലി സോറി നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കണ്ടോ. ഒനിയൻ സൈഡ് ബോർഡർ വീതിയുള്ളത്, ഓൺ സൈഡ് ബോർഡർ വീതി കുറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമുക്കിത് ഒരു കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, ഒരു പിങ്ക് ആണേ. അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു നമ്മുടെ മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു മെറ്റാലിക് ഷെയ്ഡാണ്, മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. മിസ്സാക്കരുതേ. നമുക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് വേറെ, കാരണം അത്രയും നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ ഇത്രയും പ്രൈസിന് തരുന്നത്. വിചിത്ര സിൽക്കാണ്. ഫാബ്രിക് വന്നിട്ട് ഒരു നല്ലൊരു മെറ്റാലിക് അത് ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കണ്ടല്ലോ. കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. വീഡിയോ കാണുന്നത് സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെ. ടു സൈഡ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു ഫോയിൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. അപ്പൊ നല്ലൊരു olive green shade. Next colour shade വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ക്രീം ഷെയ്ഡിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് പോയിട്ടുള്ളത്. ഒരു മെറ്റാലിക് ഷെയ്ഡാണ് കേട്ടോ പോയിട്ടുള്ളത്. ക്രീമാണ് ഫാബ്രിക് വന്നിട്ട് ക്രീം കളറാണ്. ടു സൈഡും ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ടു സൈഡും ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ.
നമുക്കൊരു ചർച്ചിലൊക്കെ ആണെങ്കിലും ടെമ്പിളിലൊക്കെ ആണെങ്കിലും വേറെ പറ്റും. ഫാബ്രിക് വന്നിട്ട് വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഫോർ ഫോർട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അപ്പൊ അഞ്ച് കളർ ഷെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള സാരി. നല്ലൊരു സാരിയാണ്. നമുക്ക് ഒരു പാർട്ടിക്ക് അടിപൊളിയായിട്ട് വേറെ പറ്റും. നമുക്ക് ഇത്ര റേറ്റ് ആണെന്ന് തോന്നത്തേ ഇല്ല കേട്ടോ. അത്രയും നല്ലൊരു സാരിയാണ് കേട്ടോ. അപ്പൊ ഫോർ ഫോർട്ടി മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. അപ്പോൾ എന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാരി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ thanks പറയുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നവരെ ബൈ.